ഹരി ഓം. ഏവർക്കും ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ പുതുവർഷ ഫലമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷത്തിന് ഈ ചിങ്ങം ഒന്ന് മുതൽ കർക്ക അടുത്ത കർക്കിടകം വരെ നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണ് വരിക, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക എന്ന് നമ്മുടെ സംഖ്യാശാസ്ത്ര പ്രകാരം നമ്മൾ ചിന്തിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ജന്മസംഖ്യ ഏഴുള്ളവരുടെ ഫലമാണ് പറയാം. ആരൊക്കെയാണ് ജന്മസംഖ്യ ഏഴ്, എങ്ങനെയാണ് ജന്മസംഖ്യ ഏഴ് കൂട്ടുക? നമുക്കറിയാം, ഒറ്റ സംഖ്യ ജനിക്കുന്നവർക്ക് അവരുടെ ജന്മസംഖ്യ കൃത്യമായിട്ട് അറിയാം അല്ലെ? അപ്പം ഏതൊരു മാസത്തിലും ഏഴാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്ന ഏഴാണ്. അതുപോലെ തന്നെ ഏതൊരു മാസത്തിലും ഒരു വ്യക്തി ജനിക്കുക പതിനാറാം തീയതി ആയെങ്കിൽ അവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് ഏഴ് തന്നെയാണ്. എങ്ങനെയാ? വൺ പ്ലസ് സിക്സ് സെവൻ അല്ലേ? അതുപോലെ തന്നെ ഏതൊരു വ്യക്തി ഇരുപത്തി അഞ്ചാം തീയതി മാസത്തെ ജനിക്കുന്ന അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചാം തീയതി ജനിക്കുന്ന വ്യക്തിയുടെ ജന്മസംഖ്യ എന്ന് പറയുന്നതും ഏഴ് തന്നെയാണ്. ടു പ്ലസ് ഫൈവ് സെവൻ അല്ലേ? അപ്പൊ ജന്മസംഖ്യ ആരുടെയൊക്കെ ഏതൊക്കെയാണ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു അല്ലെ? ആരൊക്കെയാണ് ജന്മസംഖ്യ ഏഴിൽപ്പെട്ടവരെന്ന് മനസ്സിലായി. ഇനി നമുക്ക് നമ്മുടെ ഫലത്തിലേക്ക് കടക്കാം അല്ലെ? അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പൊ ലാസ്റ്റ് അപ്പൊ ഈ ഒരു വർഷം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മേലധികാരികളൊക്കെ ഉണ്ട്. അപ്പൊ ജോലിയൊക്കെ ചെയ്യുന്നത് നമ്മുടെ മേലധികാരികൾ നമ്മളോട് ദേഷ്യപ്പെടുകയും കോപിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം നിങ്ങൾ ഓർക്ക് ഈ ഒരു വർഷം മോശമാണോ, ദുഃഖിക്കേണ്ട അവസ്ഥയാണോ, മൊത്തം പ്രശ്നമാണോ, മേലധികാരി നമ്മളോട് ദേഷ്യപ്പെടുകയും കോപിക്കുകയൊക്കെ ചെയ്ത പ്രശ്നമാവില്ലേ? പക്ഷെ വർഷ അവസാനമൊക്കെ ആകുമ്പോഴത്തേനും അല്ലെ പിന്നീട് നമ്മുടെ ഒരു പ്രൊമോഷൻ സമയമൊക്കെ ആകുമ്പോഴത്തേനും ഈ മേലധികാരി തന്നെ നമ്മളെ റെക്കമെൻഡ് ചെയ്യാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഓക്കെ, എന്നുവെച്ചാൽ നമ്മൾ അതനുസരിച്ച് പെർഫോം ചെയ്യുകയും നമ്മൾ ഗുഡ് പെർഫോമർ ആയിരുന്നു നമ്മൾ ചെയ്യുന്ന ഡ്യൂട്ടി കൃത്യമായിട്ട് നമ്മൾ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് എന്താണ് പ്രൊമോഷൻ്റെ ടൈം വരും, നമ്മളെ റെക്കമെൻഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ് കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു പൊട്ടൻഷ്യൽ, നമ്മുടെ കപ്പാസിറ്റി നന്നായി മനസ്സിലാക്കാനും അത് നന്നായി യൂസ് ചെയ്യേണ്ട ഒരു വർഷം കൂടിയാണ് ഇതെന്ന് പറയുന്നത്, ഈ ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്യത്തെ കണ്ടുപിടിച്ച് അതിനുവേണ്ടി കൃത്യമായിട്ട് നമ്മുടെ കപ്പാസിറ്റി യൂസ് ചെയ്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെ കൃത്യമായിട്ട് നമുക്ക് എത്തിച്ചേരാനൊക്കെ പറ്റുന്ന സമയമാണ്. അതുപോലെ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളിട്ട എഫേർട്ടുകൾ നമുക്ക് ഈ വർഷത്തിൽ ഫലം കണ്ടു തുടങ്ങുന്ന വർഷമായിട്ടും കാണാവുന്നതാണ് ഇതെന്ന് പറയുന്നത്. ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമായി അത്ര ലാഭകരമായി നടത്താവുന്ന ഒരു കാലമല്ല ഇത് പറയുന്നത്. പക്ഷെ കൂട്ടുകച്ചവടക്കാർക്ക്, കൂട്ടുകച്ചവടം നടത്തുന്നവർക്കൊക്കെ അനുകൂലമായി കാണുന്ന ഒരു വർഷം കൂടിയാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിൽസ് ഒക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു വർഷം തന്നെയാണ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമായ സ്കിൽസുകൾ എന്താണ് മനസ്സിലാക്കി, കഴിവുകൾ എന്തെങ്കിലും സ്കിൽസൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ട വർഷമാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു സ്ട്രോങ് ബേസ് നല്ലൊരു സ്ട്രോങ് ബേസ് നമുക്ക് നമ്മുടെ ഫ്യൂച്ചർ പ്ലാനിലേക്ക് വേണ്ട സ്ട്രോങ് ബേസ് അല്ലെങ്കിൽ ഫൗണ്ടേഷൻ കെട്ടേണ്ട സമയമാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ പ്ലാൻ പൂർത്തീകരിക്കണമെന്നല്ല, ഫ്യൂച്ചർ പ്ലാനിലേക്കുള്ള ഫൗണ്ടേഷൻ ബേസ് നമ്മൾ എന്ത് ചെയ്യണം, കെട്ടി സെറ്റാക്കേണ്ട, അത്രയും സ്ട്രോങ് ആയിട്ട് വെക്കണം. കാരണം ഫൗണ്ടേഷൻ സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ നമുക്ക് മുകളിലോട്ട് കെട്ടുമ്പോൾ അതിൻ്റെ ഒരു ഉറപ്പുണ്ടാവുള്ളൂ അല്ലേ. ഫൗണ്ടേഷൻ ചുമ്മാ ലോക്കലായിട്ട് കെട്ടി വെച്ചിട്ട് മുകളിലോട്ട് നല്ല ഉറപ്പി പണിയിട്ടും കാര്യമില്ല. കാരണം എന്താണ്, ഒരു ഇറക്കമൊക്കെ വരുമ്പോൾ എന്താ ഫൗണ്ടേഷൻ വീക്കാണെങ്കിൽ നിലത്ത് എത്തും. സോ ഈ ഒരു വർഷത്തിൽ നിങ്ങളുടെ ഫൗണ്ടേഷൻ ഡെവലപ്പ് ചെയ്യുക, അതിനുവേണ്ടിയുള്ള സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക, അതിനുവേണ്ടി നിങ്ങളുടെ കപ്പാസിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ലൊരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഇത് പറയുന്നത്. സോ നിങ്ങൾ പരിശ്രമിച്ച് അത് ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. സോ അതിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ എന്ത് ചെയ്യണം, സെറ്റ് ചെയ്ത് വെക്കേണ്ട ടൈം തന്നെയാണ്. അതുപോലെ തന്നെ നിരവധി യാത്രാ അവസരങ്ങളൊക്കെ ലഭിക്കുന്നു. അത് ചിലപ്പോൾ ജോലി സംബന്ധമാവും, ചിലപ്പോൾ ബിസിനസ് സംബന്ധമാവും, ചിലപ്പോൾ സ്റ്റഡി സംബന്ധമാവും, ചിലപ്പോൾ വിനോദയാത്രകളാവും. എന്തായാലും യാത്രകൾ, പല വിധത്തിലുള്ള യാത്രകൾ എന്താണ് ഉള്ള അവസരങ്ങൾ ലഭിക്കുന്ന ഒരു വർഷമായിട്ട് നമുക്ക് പറയാവുന്ന ഒരു ടൈമാണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വർഷത്തെ ഭാഗ്യം നിറഞ്ഞ വർഷമായിട്ട് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു സാധനം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആ നഷ്ടപ്പെടുന്നതാണ് ഭാഗ്യം അല്ല, നഷ്ടപ്പെട്ടു പോയാലും എന്താണ് അതിന് പകരമായിട്ടൊരു കാര്യം നമുക്ക് ലഭിക്കാനും യോഗം പറയാം. കാരണം ഒരു സാധനം നഷ്ടപ്പെട്ടു പോയി കിട്ടാതെ വരണമെങ്കിൽ ഇപ്പൊ എന്താണ്, നമുക്ക് അതിന് പകരം വേറെ ഒന്നും കിട്ടുന്നുണ്ടല്ലോ, മനസ്സിലായി? ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ അത് ലക്കല്ലേ. സോ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നിൽക്കുമ്പോൾ സംസാരിക്കുമ്പോൾ അതൊരു ലക്കാണ് നമുക്ക്, അല്ലേ? ഒരു സാധനം നഷ്ടപ്പെട്ടു, നമുക്ക് പ്രിയപ്പെട്ട സാധനം നഷ്ടപ്പെട്ടു, നമുക്ക് ദുഃഖം ഉണ്ടാവും, വിഷമം ഉണ്ടാവും, സങ്കടങ്ങളുണ്ടാവും. പക്ഷെ അതിന് പകരമായിട്ടൊരു സാധനം കിട്ടും. ഇപ്പൊ ഒരു കുഞ്ഞു കൊച്ചിന്റെ കയ്യിൽ ഒരു ഐസ്ക്രീം നിലത്തടി പോയി, ഐസ്ക്രീം ചാടുമ്പോ കൊച്ചു കരയും അല്ലേ? വേറൊരു ഐസ്ക്രീം മേടിച്ചു കൊടുക്കുമ്പോൾ ആ ഐസ്ക്രീം വേണ്ട സങ്കടം മാറി നമുക്ക് എന്താണ് ആ പിള്ളേരെ ആ ഐസ്ക്രീം കഴിക്കും അല്ലേ? അത്രേ ഉള്ളൂ. അപ്പം അതുപോലെ തന്നെ നമുക്ക് പ്രിയപ്പെട്ട സാധനം നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിന് പകരമായിട്ട് നമുക്കൊരു കാര്യം കിട്ടും. ഓക്കെ, മറ്റേ നമ്മളെ നഷ്ടപ്പെട്ടതിന് ആ ഒരു വാല്യൂ നമുക്ക് കിട്ടുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷെ അതിന് പകരമായിട്ടൊരു സാധനം കിട്ടും. കിട്ടാതിരിക്കാൻ കഴിഞ്ഞപ്പോൾ അതെന്താണ് കിട്ടുമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും, ചിന്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ അംഗസംഖ്യയൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. സന്താന ഭാഗ്യം പറയുന്ന സമയമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു ടൈം തന്നെയാണ് ഇത് പറയുന്നത്. കാരണം കുറേയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമ്പോൾ വാഹന യാത്രകളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന ടൈമുമായിട്ട് നമുക്ക് പറയാവുന്ന ടൈമാണ് എന്ന് പറയുന്നത്. നമ്മുടെ കഴിവുകൾ മറ്റുള്ളവർ മനസ്സിലാക്കിയൊക്കെ നമുക്ക് എന്താണ് ശ്രദ്ധയിൽപ്പെടാനൊക്കെ പറ്റുന്ന ടൈം കൂടെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ എടുത്തു ചാടി ഒരു കാര്യങ്ങളും ചെയ്യരുത്. ചിന്ത ആലോചിച്ച് ചിന്തിച്ച് മാത്രം ഓരോ കാര്യങ്ങളും ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു വർഷത്തിൽ എന്ന് പറയുന്നത് നമുക്ക് നല്ല വർഷമായിട്ട് പറയാം, സന്തോഷകരമായിട്ടുള്ള വർഷമായിട്ട് പറയാം. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിൽ പോലും നമുക്ക് എന്താണ് സന്തോഷമായി അനുകൂലമായിട്ടുണ്ടാവുന്ന കാര്യങ്ങളായിട്ടൊക്കെ പറയാം. ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അമിതമായിട്ട് മനസ്സിലിട്ട് ചിന്തിച്ച് അതിനൊരു മനോവിഷമത്തിലേക്കും ദുഃഖത്തിലേക്കും ഒന്നും നയിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വർഷം എന്ന് പറയുന്നത് നമുക്ക് പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്ന ഉത്തമമാണ്. അത് നമ്മുടെ സാമ്പത്തികമായ തടസ്സത്തിനെ ഒഴിവാക്കും, മനഃശാന്തി കൊണ്ടുവന്നു തരും. സോ പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്ക് ഇഷ്ടപ്പെട്ട ആരാധന മൂർത്തിയെ ഇടയ്ക്കിടയ്ക്ക് സ്മരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. അപ്പൊ നമുക്ക് അതിനനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് നമ്മുടെ ജന്മസംഖ്യ ഏഴിന്റെ ഫലം എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അയ്യോ ഈ ഒരു വർഷം എങ്ങനെയുണ്ടാവും, അപ്പം എനിക്ക് വേണ്ടപ്പെട്ട എല്ലാവരുടെയും മൈൻഡിൽ അതേ കിടക്കണം, ആ സാധനം കിടക്കണം, നമുക്ക് എന്തൊക്കെ കിട്ടും എന്ന് പറയുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ലഭിക്കും എന്ന് പറയാം, നമുക്ക് എന്താണ് ദോഷം അത് നമ്മളായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയല്ല അറിയാം കേട്ടോ. നെഗറ്റീവായുള്ള കാര്യങ്ങൾ കൂടുതൽ ചിന്തിക്കുന്നതോടും അത് നടക്കാനുള്ള സാധ്യത കൂടുതലാണ്, വളരെയധികം കൂടുതലാണ്. അതുകൊണ്ടാണ് പറയുന്നത് വേറൊരാൾക്ക് ദോഷം വരുന്നതെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് അല്ലേ. വേറൊരാൾക്ക് നശിച്ചു പോകണം, വേറൊരാൾ മോശമായി പോകണമെന്ന് പോലും നമ്മൾ പറയാൻ പാടില്ല, നമ്മൾ പറയാൻ ചിന്തിക്കാനേ പാടില്ല. കാരണം അത് അവർക്കായിരിക്കില്ല, നിങ്ങൾക്ക് തന്നെയായിരിക്കും ബാധിക്കുക എന്ന് പറയുന്നത്. സോ മാക്സിമം പോസിറ്റീവായിട്ടിരിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുക, അപ്പൊ നല്ല രീതിയിലുള്ള ഈശ്വരാധീനം വർദ്ധിക്കും. ഓക്കെ, numerology എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ സംഖ്യാശാസ്ത്രമാണ്. നമുക്കറിയാം സംഖ്യകളുടെ പവർ, ഒരു വൈബ്രേഷൻ. നമുക്ക് ഞാൻ പറയാറുണ്ട് സംഖ്യാശാസ്ത്രം എന്ന് പറയുന്ന ഒരു രഹസ്യശാസ്ത്രം അല്ലെങ്കിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ശാസ്ത്രമാണ്. ഒരു മനുഷ്യ ജീവിതത്തിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ സംഖ്യകളെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റാൻ പറ്റില്ല. അപ്പൊ പിന്നെ എങ്ങനെ ഇതിൻ്റെ ഒരു കണക്ഷൻ, നമ്മുടെ പേരുകൾ നമുക്ക് മാറ്റാൻ പറ്റും അല്ലേ? പേരുകൾ മാറ്റി നമുക്ക് നമ്മളെ ഒരു അനുകൂലമായി നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടുപേര് അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ ആ ഒരു കാര്യങ്ങൾ വീട്ടിൽ നിക്നെയിമായിട്ട് നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റും. അപ്പം പുറത്ത് നമുക്ക് ഒഫീഷ്യലി മാറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് തന്നെ നിക്നെയിമായിട്ട് നമുക്ക് പരിചയത്തിലുള്ളവരൊക്കെ ഈ ഒരു പേര് വിളിക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ബിസിനസ് തുടങ്ങുമ്പോൾ അതിനനുകൂലമായ പേരെടുക്കാൻ പറ്റും അല്ലേ? ഫോൺ നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ അനുകൂലമായ നമ്പർ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ലോട്ടറി ടിക്കറ്റുകളൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും തന്നെ ഭാഗ്യ നമ്പറുകൾ കൂട്ടിയൊക്കെ എടുക്കുന്ന കാണാറുണ്ട് അല്ലേ? ലോട്ടറിയുടെ കാര്യത്തിൽ ഞാൻ അത്ര എന്താണ് റെക്കമെൻഡ് ചെയ്യാത്തൊരു സാധനമാണ്. കാരണം ലോട്ടറി എന്ന് പറയുന്നത് ശരിക്കും അഡിക്റ്റീവ് സാധനമാണ്. ഓക്കെ, മാക്സിമം ലോട്ടറി എടുക്കുന്ന അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഭാഗ്യമുണ്ടെന്ന് നോക്കാൻ വേറെ ഒത്തിരി മാർഗങ്ങളുണ്ട്. ഓക്കെ, അപ്പം ലോട്ടറിയുടെ പുറകെ പോയി നിങ്ങളുടെ ചിന്ത ലോട്ടറി അടിച്ച് നിങ്ങൾ രക്ഷപ്പെടും എന്നുള്ള ചിന്തയിലായിരിക്കും നിങ്ങൾ ജീവിക്കുക. സോ ആ ചിന്തയിൽ പോവാതെ നിങ്ങളുടെ പണി ചെയ്ത് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, വിജയിക്കാൻ പറ്റും. ഓക്കെ, അല്ല ലോട്ടറി അടിച്ചാൽ ഞാൻ രക്ഷപ്പെടുള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ പണിയുടെ നേരെ നടക്കൂല. നിങ്ങൾ ബിസിനസ്സിലായാലും നിങ്ങളുടെ ജോലിയിലായാലും നിങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധയില്ല. കാരണം എന്താ, ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ലോട്ടറി അടിച്ച് രക്ഷപ്പെടൂല്ലോ, പിന്നെ എന്താ പ്രശ്നം? ഈ ഒരു ചിന്ത നിൽക്കും. ഈ ഒരു ചിന്താഗതി തന്നെ നമ്മൾ മാറ്റണം. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ ചിന്തകൾ, ഇങ്ങനെ ഒരു സംഭവം ഒന്നിച്ച് കിട്ടി ഞാൻ രക്ഷപ്പെടും. പെട്ടെന്ന് ലോട്ടറി അടിച്ചാൽ പെട്ടെന്ന് ഒരാൾ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. കാരണം അവരധികം വലിയ പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടുള്ളൂ. കാരണം പെട്ടെന്ന് നമുക്കൊരു മാനേജ്മെന്റ് ഇല്ലാതെ നമ്മൾ പെട്ടെന്ന് പൈസ കെട്ടി കഴിയുമ്പോൾ കൃത്യമായി പ്ലാൻ ചെയ്ത് ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് എന്താണ്, വലിയ നഷ്ടം ഉണ്ടാവും. നമുക്കൊരു പതിനായിരം രൂപ കിട്ടുമ്പോൾ മിനിമം ആയിരം രൂപയെങ്കിലും സോ എന്താ സേവ് ചെയ്യാൻ പറ്റണം. എന്നാലേ നമുക്ക് ഒരു ലക്ഷം കിട്ടുമ്പോൾ പതിനായിരം രൂപയെങ്കിലും സേവ് ചെയ്യാൻ പറ്റുള്ളൂ. അന്നേരം ഒരു കോടി കിട്ടുമ്പോൾ നമുക്ക് ഒരു ലക്ഷമെങ്കിലും സേവ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? നമുക്കൊരു നൂറ് രൂപ കിട്ടുമ്പോൾ നൂറ് രൂപയെങ്കിലും എന്താണ് സേവ് ചെയ്യാൻ പറ്റണം. ഓക്കെ, ഈ ഒരു കാര്യങ്ങളൊക്കെ എന്താണ് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയണല്ലോ അങ്ങനെയല്ല, വേറെ വേറെ നല്ല നല്ല മഹാന്മാരായ ആളുകൾ പറയുന്ന കാര്യങ്ങളാണ് ഇതെന്ന് പറയുന്നത് അല്ലേ? പൈസ സേവ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഫിനാൻഷ്യൽ മാനേജ്, ഇടയ്ക്കിടയ്ക്ക് ഫിനാൻഷ്യൽ നോളജ് ഉണ്ടാക്കുക. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ചെയ്യാൻ പറ്റും അല്ലേ? അങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കുക. എന്തൊരു കാര്യം കൃത്യമായ പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പിന്നെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വിഷമിച്ച് ദുഃഖിച്ച് അവിടെ ഇരിക്കുകയല്ല ചെയ്യേണ്ടത്, അവിടെ കൃത്യമായിട്ട് പ്രവർത്തിക്കുകയാണ് വേണ്ടതാണ് അല്ലേ? ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിന് സോൾവ് ചെയ്യാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം. അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിവുള്ളവരായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അഡ്വൈസ് എടുക്കണം. സോ അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ശരിക്കും ആ ഒരു മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പറ്റും. ഹാപ്പി ആയിട്ടിരിക്കുക, സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെല്ലാവരും ഈ ഒരു വർഷത്തെ എന്ത് ചെയ്യണം, ഹാപ്പി ആയിട്ട് സന്തോഷകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വരവേക്കണം. അതുപോലെ തന്നെ നമ്മൾ എന്താണ് മറ്റുള്ളവർക്കും നന്മ ചെയ്യും. ഈ ഒരു വർഷം മറ്റുള്ളവർക്ക് നന്മ ചെയ്യും. ഞാനാൽ ഒരാൾക്കും എന്താണ് ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല എന്ന് ഉറപ്പ് വിശ്വാസത്തോടെ ഓരോരുത്തരും നീങ്ങുകയാണെങ്കിൽ ആരും പരസ്പരം എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നില്ല അല്ലെ? മറ്റൊരാൾ ഡെവലപ്പ് ആവുന്നുണ്ടെങ്കിൽ അവരധ്വാനിച്ചിട്ടായിരിക്കും, നിങ്ങൾ അധ്വാനിച്ചാൽ നിങ്ങൾക്കും ഡെവലപ്പ് ആകാൻ പറ്റും. സോ എന്ത് ചെയ്യാം, ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി കൃത്യമായിട്ട് ചെയ്ത് ഈശ്വരനെ കൃത്യമായിട്ട് ആരാധിച്ച് നമുക്ക് ആ വിശ്വാസമുള്ള മൂർത്തി ഏതാണോ, നമ്മൾ വിശ്വസിക്കുന്ന രീതി ഏതാണോ അതിനെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് എന്ത് ചെയ്യാം, നമ്മൾ മുമ്പോട്ട് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി കൃത്യമായി ചെയ്തു പോവാം. സോ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി കൃത്യമായി ചെയ്തു പോയാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് എന്നാലും കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ. ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological life സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.